Hello hi friends, welcome back. ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് മുടി എങ്ങനെ വീട്ടിൽ തന്നെ നമുക്ക് നല്ല പോലെ കറുപ്പിച്ചെടുക്കാമെന്നാണ് കേട്ടോ. അതും നാച്ചുറലി, അതായത് നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങളൊക്കെ വെച്ചിട്ട് തന്നെയാണ് നമ്മൾ മുടി കറുപ്പിച്ചെടുക്കാൻ പോകുന്നത്. അപ്പം മാർക്കറ്റിൽ ഒരുപാട് കെമിക്കൽസ് അവൈലബിൾ ആണ്. അപ്പോൾ അതൊന്നും എടുക്കാതെ നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ. അപ്പോൾ ആദ്യം വേണ്ടത് പനിക്കൂർക്കയുടെ ഇലയാണ് കേട്ടോ. അപ്പോൾ പനിക്കൂർക്കയുടെ ഇല ഒരുവിധം എല്ലാവരുടെയും വീട്ടിലുണ്ടാവുന്നതാണ്. അപ്പോൾ ഈ പനിക്കൂർക്കയുടെ ഇല നമ്മുടെ മുടിക്ക് നല്ലൊരു ബ്ലാക്ക് കളർ കിട്ടാൻ വേണ്ടി സഹായിക്കും. അപ്പോൾ എൻ്റെ ഈ പനിക്കൂർക്കയുടെ ഇല എന്ന് പറഞ്ഞാൽ കുറച്ച് ഒരു 2 ദിവസം ഞാൻ പറിച്ചു വെച്ചതാണ്. അതാണ് ഇങ്ങനെ ഒന്ന് മുരടിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നല്ല ഫ്രഷ് തന്നെ നമുക്ക് പറിച്ചെടുത്ത് നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. പിന്നെ വേണ്ടത് ഞാൻ കുറച്ച് നീമിൻ്റെ ഇലയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്, ആര്യവേപ്പിൻ്റെ ഇല. അപ്പോൾ അതും ഒരുവിധം എല്ലാവരുടെയും വീട്ടിലുണ്ടാവുന്നതാണ് ആര്യവേപ്പിൻ്റെ ഇല. അപ്പോൾ ആര്യവേപ്പിൻ്റെ ഇല എന്തിനാണ് യൂസ് ചെയ്യുന്നത് വെച്ചാൽ നമ്മുടെ മുടിക്ക് നല്ലൊരു എന്താ പറയുക, നല്ലൊരു ബലം കിട്ടാനും അതേപോലെ തന്നെ എന്തെങ്കിലും ഇച്ചിങ്ങോ ഡാൻഡ്രഫോ അതൊക്കെ പെട്ടെന്ന് തന്നെ മാറാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമുക്കൊരു മിക്സിയുടെ ജാർ എടുക്കാം. അതിലേക്ക് നമുക്ക് എടുത്തു വച്ചിരിക്കുന്ന പനിക്കൂർക്കയും പിന്നെ അതേപോലെ തന്നെ ആര്യവേപ്പിൻ്റെ ഇല നല്ല പോലെ വൃത്തിയാക്കിയിട്ട് വേണം നമ്മൾ എടുക്കാനായിട്ട്. അപ്പോൾ വൃത്തിയാക്കിയിട്ട് വേണം എടുക്കാനായിട്ട്, ഇല്ലെങ്കിൽ അതിൽ ഒരു പൂപ്പൽ പോലെയൊക്കെ ഉണ്ടാവും, പൊടി ഉണ്ടാവും. പിന്നെ നമുക്ക് വേണ്ടത് അലോവേര ജെല്ലാണ് കേട്ടോ വേണ്ടത്. അലോവേര ജെല്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ആ പച്ച കളറും എടുക്കാവുന്നതാണ്. ജെല്ല് വേണമെങ്കിൽ ജെല്ല് യൂസ് ചെയ്യാവുന്നതാണ്. ചില ആൾക്കാർക്ക് ഈ അലോവേര ജെല്ല് അലർജീസ് ഉണ്ടാവും. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ അതിൻ്റെ ഉള്ളിൽ ആ ഒരു മഞ്ഞ കളറിലെ ജെല്ലുണ്ട്, അതാദ്യം കളഞ്ഞിട്ട് വേണം നമ്മളിങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്തെടുക്കണം. ഞാൻ ആ പച്ച കൂടെ എടുത്തിട്ടുണ്ട്. ഒന്നില്ലെങ്കിൽ ജെല്ല് മാത്രമായിട്ട് യൂസ് ചെയ്യാം, അല്ലെങ്കിൽ ഇങ്ങനെ യൂസ് ചെയ്താലും കുഴപ്പമൊന്നുമില്ല. പക്ഷേ ആ സൈഡിലുള്ള മുള്ളൊക്കെ കട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നല്ല പോലെ അരച്ചെടുക്കാം. ഒരു തുള്ളി വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല. പക്ഷേ ഞാൻ കുറച്ചൊന്ന് വെള്ളം ഒഴിച്ചു പോയി, അത് കാരണം നല്ല പോലെ ലിക്വിഡായിട്ടുണ്ട്. നമുക്ക് നല്ല പോലെ മഷി പോലെ അരിഞ്ഞ് കിട്ടും. ഇനി നമ്മളെടുത്തിരിക്കുന്ന ഒരു നല്ലൊരു ചീനച്ചട്ടിയാണ്. കുറച്ച് തുരുമ്പൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ മുടി പെട്ടെന്ന് തന്നെ ബ്ലാക്ക് ആകാൻ വേണ്ടി സഹായിക്കും. അപ്പോൾ അതിലേക്ക് നമ്മൾ ആ അരച്ച് വെച്ചിരിക്കുന്ന പേസ്റ്റാണ് ഇട്ടിരിക്കുന്നത്. അത് അരിച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, നല്ല പോലെ പേസ്റ്റായി തന്നെ കിട്ടും. അപ്പോൾ നമ്മൾ ആ ചീനച്ചട്ടിയിലേക്ക് ഈ ഒരു എടുത്തു വെച്ചിരിക്കുന്ന പേസ്റ്റ് ഇടുക. ഇനി ഇതിൻ്റെ കൂടെ 2-3 പൊടികളും കൂടെ ഇടാനുണ്ട്. ഇനി നമ്മളിടേണ്ടത് നമ്മുടെ മൈലാഞ്ചി പൊടിയാണ് കേട്ടോ. അപ്പോൾ മൈലാഞ്ചി പൊടി ഇല്ലാത്ത ഒരു ബ്ലാക്ക് ആക്കാനും നമുക്കൊന്നും പറ്റില്ല. അപ്പോൾ മൈലാഞ്ചി പൊടി ഇടുക. മൈലാഞ്ചി പൊടി വേണമെങ്കിൽ ഒന്ന് മൈലാഞ്ചി പൊടി ചൂടാക്കിയിട്ട് ഇടുകയും ചെയ്യാം. അല്ല പച്ച മൈലാഞ്ചി പൊടി ഇടുമെങ്കിൽ അങ്ങനെ ഇടാം. അല്ലെങ്കിൽ ഇല വേണമെങ്കിൽ നമുക്ക് ആ ഒരു പേസ്റ്റിൻ്റെ കൂടെ ഇലയുണ്ടെങ്കിൽ അത് ആ ഇല അരച്ചെടുക്കാം. നമുക്ക് വേണമെങ്കിൽ മൈലാഞ്ചി പൊടിയുടെ കൂടെ കുറച്ച് നമുക്ക് കരിവേപ്പിലേൻ്റെ പൊടി ഇടാം. വേണമെങ്കിൽ നമുക്ക് കുറച്ച് നെല്ലിക്ക പൊടി ഇടാം. അപ്പം നമുക്ക് ഇഷ്ടമുള്ള ഏതെങ്കിലും നല്ല മുടിക്ക് ഏറ്റവും നല്ല ബ്ലാക്ക് കിട്ടാനുള്ള പൊടികളൊക്കെ വേണമെങ്കിൽ ഇടാം. പക്ഷേ ഇതിനകത്ത് ഞാനിപ്പോൾ നെല്ലിക്ക പൊടിയൊന്നും ഇടുന്നില്ല. എൻ്റെ നെല്ലിക്ക പൊടിയൊക്കെ കുറച്ച് തീർന്നിരിക്കുകയാണ്. അപ്പോൾ അതിനി വാങ്ങണം, എന്നാലേ ഇടാൻ പറ്റുള്ളൂ. അപ്പോൾ അതൊക്കെ ഇടുകയാണെങ്കിൽ നമ്മുടെ മുടിക്ക് നല്ലൊരു ഹെയർ ഗ്രോത്തും ഉണ്ടാവും, അതേപോലെ തന്നെ നല്ല കളറും വയ്ക്കും കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു ഫസ്റ്റ് യൂസ് തന്നെ ബ്ലാക്ക് കളർ കിട്ടണം എന്നില്ല, ചില ആൾക്കാർക്ക് മാത്രമേ കിട്ടുന്നുള്ളൂ. അപ്പോൾ നമ്മളിത് ചെയ്ത് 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 നമ്മുടെ മുടിക്ക് ഇത് പിടിക്കണം, എന്നാലേ നമുക്ക് നല്ലൊരു ബ്ലാക്ക് കളർ കിട്ടുകയുള്ളൂ. അപ്പോൾ ഇതിൻ്റെ കൂടെ ഇനി വെള്ളമോ തേയില വെള്ളമോ ഒന്നും യൂസ് ചെയ്യേണ്ട. ഈ ഒരു പേസ്റ്റ് വെച്ചിട്ട് തന്നെ നമ്മൾ അത് നല്ല പോലെ മിക്സ് ചെയ്തെടുക്കുക. ആ കട്ടിയൊന്നും പാടില്ല, നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി. ഈ ഒരു രൂപത്തിൽ കിട്ടും. ഇനി ഇത് നമ്മൾ ഒരു ദിവസം രാത്രി ഫുള്ള് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അതായത് ഒരു ദിവസം ഫുള്ളല്ല, ഒരു രാത്രി മൊത്തം റെസ്റ്റ് ചെയ്യാൻ വെക്കണം. എന്നാലേ നമുക്ക് നല്ലൊരു നമ്മൾ ഉദ്ദേശിക്കുന്ന ആ ഒരു കളറ് കിട്ടുകയുള്ളൂ. നമ്മൾ മാസത്തിലൊരു 3-4 പ്രാവശ്യമൊക്കെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് നല്ലൊരു കളറ് നമ്മുടെ മുടിക്ക് ഇങ്ങനെ പിടിച്ച് തുടങ്ങും. അപ്പോൾ ചില ആൾക്കാർക്ക് ഫസ്റ്റ് യൂസ് തന്നെ നല്ലൊരു റിസൾട്ടായിരിക്കും കിട്ടുക. അപ്പോൾ ഒരു ദിവസം രാത്രി കഴിഞ്ഞപ്പോഴത്തേക്ക് ഈ ഒരു രൂപത്തിലാണ് നമുക്ക് കിട്ടിയത്. നല്ല പോലെ ഒരു ബ്ലാക്ക് കളർ ആവുകയും ചെയ്യും, ഒരു ചോക്ലേറ്റ് ബ്രൗൺ ആ ഒരു രൂപത്തിലൊക്കെ വേണമെങ്കിൽ പറയാം. അപ്പോൾ ഈ ഒരു സാധനം മാത്രം തേച്ചാൽ മതി കേട്ടോ, വേറെ ഒരു കെമിക്കൽസും നമ്മൾ യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല. പക്ഷേ ഇതിൻ്റെ കളർ കിട്ടാൻ വേണ്ടി കുറച്ച് നമുക്കൊരു വെയിറ്റ് ചെയ്യേണ്ടി വരും. അതായത് ഫസ്റ്റ് യൂസ് തന്നെ പെട്ടെന്ന് തന്നെ കിട്ടില്ല, because നമ്മളിതിനകത്ത് കെമിക്കൽസ് ഒന്നും യൂസ് ചെയ്യാത്ത കാരണം പെട്ടെന്നൊരു റിസൾട്ട് ഉണ്ടാവില്ല. അപ്പോൾ നമ്മളിത് തേച്ച് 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 നമുക്ക് മുടിക്കിത് പിടിക്കണം, എന്നാലേ നമുക്ക് നല്ലൊരു റിസൾട്ട് ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ ഒരു അലർജിക് റിയാക്ഷനോ അങ്ങനെ ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ നമ്മൾ തേക്കുന്നതിന് മുന്നേ മുടിയിൽ എണ്ണയൊന്നും പാടില്ല, നല്ലപോലെ ഷാമ്പു ചെയ്തിട്ട് വേണം നമ്മൾ മുടിയിൽ അപ്ലൈ ചെയ്യേണ്ടത്. അപ്പോൾ ഞാനിത് അപ്ലൈ ചെയ്യുന്നൊന്നും കാണിക്കുന്നില്ല. പിന്നെ ആർക്കെങ്കിലും ജലദോഷവും അങ്ങനത്തെ ഇതൊക്കെ ഉണ്ടെങ്കിൽ മാറാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു പനിക്കൂർക്കയിലിട്ട് കഴിഞ്ഞാൽ അങ്ങനത്തെ ഇതൊന്നും ഉണ്ടാവില്ല. അപ്പോൾ നമുക്ക് നല്ല പോലെ ഇത് ചെയ്ത് അപ്ലൈ ചെയ്യാം. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.